ജില്ലയിൽ പകുതിയിലധികം പഞ്ചായത്തുകളിൽ UDF ആധിപത്യം ഉറപ്പിക്കുമെന്ന് പാലക്കാട് DCC president എ തങ്കപ്പൻ. വടവന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തങ്കപ്പൻ.
ത്രിതല പഞ്ചായത്ത് ഭരണത്തിൽ സിപിഎമ്മിന് അകത്തുള്ളവർക്ക് തന്നെ അതൃപ്തിയുണ്ട്. അത്രത്തോളം ജനങ്ങളെ പ്രയാസപ്പെടുത്തുകയും ദ്രോഹിക്കുകയും ചെയ്തതായും തങ്കപ്പൻ പറഞ്ഞു.
നിങ്ങളുടെ വാർഡുകളിൽ നിന്ന് ആരെ നിശ്ചയിച്ചോ അവരെയാണ് ഞങ്ങൾ തന്നത്. ഒരാളെ പോലും അവിടെ വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ രണ്ടു പേര് വന്നാൽ നിവൃത്തിയില്ല. അത് നിങ്ങളുടെ തകരാറാണ്. അവിടെ തീർക്കാതെ രണ്ടും മൂന്നും പേര് അങ്ങോട്ടാക്കി ഞങ്ങളെ പറഞ്ഞിട്ടേയില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഓപ്പറേഷൻ നടത്തേണ്ടി വരും. അപ്പൊ ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റും? അത് സ്വാഭാവികമായിട്ടും ഒരാൾ കൊടുക്കും. അപ്പൊ അതിനെ മറ്റു ഇതുണ്ടാവും. പക്ഷെ അതും ഒറ്റയ്ക്കല്ല, ഞങ്ങളൊരു കമ്മിറ്റി വെച്ച് അവരാണ് ഒന്ന് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരാളും ഒറ്റയ്ക്ക് ചെയ്തിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായത്തിന് മാനിച്ചിട്ട് മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയിച്ചിരിക്കുന്നത്, നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു തീരുമാനമായിരുന്നു അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയമായി ഉണ്ടായത്. അതുകൊണ്ട് വളരെയേറെ പ്രതീക്ഷ പാലക്കാട് ജില്ലയിൽ നമ്മൾക്കുണ്ട്. അത് ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയാം. വടവന്നൂർ പഞ്ചായത്ത് ഉൾപ്പെടെയാണ്. ഞാൻ ഇതിനു മുമ്പ് തന്നെ അയ്യൂർ പോയി, നെന്മാറ പോയി, അതുപോലെ തന്നെ എലവഞ്ചേരി പോയി. ഇവിടെ എല്ലാം വളരെയേറെ പോസിറ്റീവ്. എല്ലാവരും പറയുന്നത് പഞ്ചായത്ത് കിട്ടുന്ന പറയുന്നത്. ഞാനൊരു കാര്യം, നമ്മൾ നമ്മുടെ ഇപ്പോൾ തന്നെ പാലക്കാട് ജില്ലയിൽ 23 പഞ്ചായത്താണ് നമുക്കുണ്ടായിരുന്നത്, 23 പഞ്ചായത്ത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ശശി അധ്യക്ഷനായി. കെ എസ് സക്കീർ ഹുസൈൻ, നിയോജകമണ്ഡലം UDF convener K R Padmakumar, K M Febin, Sajesh Chandran, UDF chairman Padmanabhan, R Bindu, Vatsala, A Manikandan എന്നിവർ പ്രസംഗിച്ചു.